യുവതിയെയും പിഞ്ചുകുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ചുവെന്ന കേസിൽ പ്രതിയായതിനെ തുടർന്ന് Child Welfare Committee അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയതിന്റെ കലിപ്പിൽ C P M local committee അംഗമായ അഭിഭാഷക മുതിർന്ന നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത്. മുൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T D Baiju, Malayalapuzha local committee secretary Mithun എന്നിവർക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കാർത്തിക വിമർശനമുന്നയിക്കുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ഭർത്താവ് അർജുൻ ദാസിനൊപ്പമാണ് കാർത്തികയ്ക്ക് എതിരെ കഴിഞ്ഞ വർഷം മാർച്ചിൽ മലയാലപ്പുഴ പോലീസ് വധശ്രമത്തിനും കുട്ടിയെ ആക്രമിച്ചതിനും അടക്കം കേസെടുത്തത്. അർജുന്റെ സഹോദരൻ അരുൺ ദാസ്, ഭാര്യ സലീഷ എന്നിവരും ഈ കേസിൽ പ്രതിയായിരുന്നു. അന്നു തന്നെ ഇവർക്കെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും കാർത്തികയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഉത്തരവ് വരുന്നത് ഒൻപത് മാസത്തിനു ശേഷം കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിനാണ്. ഈ വിവരം മാധ്യമങ്ങൾക്ക് ലഭിച്ചത് വീണ്ടും ഒരു മാസത്തിനു ശേഷമാണ്. മാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയതോടെയാണ് കാർത്തിക പ്രതികരണവുമായി സാമൂഹിക മാധ്യമങ്ങളിൽ എത്തിയത്. തന്റെ Child Welfare Committee അംഗം എന്ന സ്ഥാനം തെറിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം കേസെടുപ്പിക്കുകയായിരുന്നുവെന്നാണ് C P M Thumpamon local committee അംഗമായ കാർത്തിക പറയുന്നത്. തന്നെ പുറത്താക്കിയിട്ടില്ലെന്നും അന്വേഷണ വിധേയമായി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടുവെന്നാണ് കാർത്തികയുടെ പോസ്റ്റ്. Pathanamthitta യിലെ ചില പാർട്ടി നേതാക്കളുടെ മാനസപുത്രനായ അവർക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന ക്രിമിനൽ ലോക്കൽ സെക്രട്ടറിയെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. കാലം തെറ്റുകാരെയും ഒറ്റുകാരെയും കാണിച്ചു തരും എന്ന ബോധ്യത്തിൽ തന്നെ മുന്നോട്ടു പോകും. ആരെ സംരക്ഷിക്കണം? വെറും ഒരു വനിതാ സഖാവായ എന്നെയോ? Pathanamthitta യിലെ ചില പാർട്ടി നേതാക്കളുടെ മാനസപുത്രനായ അവർക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്യുന്ന ക്രിമിനൽ ലോക്കൽ സെക്രട്ടറിയോ? പിന്നെ ഒരു മാർഗമേയുള്ളൂ, എന്നെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കുക. തന്ത്രങ്ങൾ നടക്കട്ടെ, പക്ഷേ തന്ത്രങ്ങൾ എൻ്റെ അടുത്ത് അത്ര വില പോവില്ല. കാലം തെറ്റുകാരെയും ഒറ്റുകാരെയും കാണിച്ചു തരും എന്ന ബോധ്യത്തിൽ തന്നെ മുന്നോട്ടു പോകും. ഞാൻ ആവേശത്തിനും ആവശ്യത്തിനും പാർട്ടി അംഗമായതല്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇതിൽ നിന്നും ആട്ടിപ്പായിക്കാനുള്ള വിദ്യ നടക്കുകയുമില്ല. എൻ്റെ കുട്ടികളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയവനും എൻ്റെ വീട്ടിലെ കുഞ്ഞുങ്ങളെ അശ്ലീലം കാണിച്ചവനുമെതിരെ നൽകിയ പരാതിയാണ് ഇതിന്റെ എല്ലാം തുടക്കം. എന്തായാലും സി പി എം പ്രവർത്തകർക്കെതിരെ കാർത്തിക വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും താൻ പിന്നോട്ട് പോകില്ല എന്ന തീരുമാനവുമായാണ് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. തന്നെ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെയായിരുന്നു അവർക്കെതിരെയെല്ലാം ആരോപണമുന്നയിച്ച് കാർത്തിക രംഗത്തെത്തിയത്.